അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. യാത്ര എന്ന് പറയുന്നത് ഇപ്രാവശ്യം UGC NET എക്സാമിന് ഐഫറിന് 1000-ലധികം വിജയികളുമായിട്ട് JRF NET PhD totally 1400-ലധികം വിജയികളുമായിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലും വിന്നേഴ്സായിട്ടുള്ള ഐഫറൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ജില്ലകളിലുള്ള ഐഫറൈറ്റ്സിനെ പോവുക, കാണുക, സന്തോഷം പങ്കിടുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിലെ അടുത്ത ഒരു സെറ്റ് ഓഫ് യാത്രയിലാണ് ഞാനുള്ളത്. ഓക്കെ, കേരളത്തിലെ തെക്ക് ഭാഗത്തുള്ള എറണാകുളം, ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം അങ്ങനെയുള്ള വ്യത്യസ്ത ജില്ലകളിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് നൂറുകണക്കിന് വിജയികളായിട്ടുള്ള ഐഫറൈറ്റ്സുമായിട്ട് നേരിട്ട് സംസാരിക്കുക, മെസ്സേജ് അയക്കുക, നേരിട്ട് കാണുക, ഇങ്ങനെ പല പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ചിന്തകൾ, ഓക്കെ, അതായത് കുറച്ച് തോട്ടുകൾ ആണ് ഞാൻ ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിൽ, ഓക്കെ, അതായത് യാത്രാ പഠനങ്ങൾ എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്കുള്ളത്. പഠനയാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ശീലമായ സാധനമായതുകൊണ്ട് അങ്ങനെയല്ല, യാത്രാ പഠന ചിന്തകൾ, ഓക്കെ, വിജയികളെ കാണാനുള്ള യാത്രയിൽ നിന്ന് പഠനവുമായി ബന്ധപ്പെട്ടിട്ട് എക്സാം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയ ചില ചിന്തകളാണ് ഞാൻ ഈ സീരീസിലെ ഒരു സെറ്റ് ഓഫ് വീഡിയോസിൽ പറയണമെന്ന് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ കാര്യം തന്നെ പറയുന്നത്, ആളുകൾ പഠിക്കുക എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ജോലിക്ക് വേണ്ടിയല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. പലപ്പോഴും നമ്മളെ നാട്ടിൽ ഒരുപാട് ആളുകൾ പഠിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമ്മളെ നാട്ടിൽ ഭയങ്കരമായിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് ഉണ്ട്. ഈ സിറ്റുവേഷനിൽ പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്താണ് ഇപ്പോൾ ഇങ്ങനെ കുറേ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, ജോലിയൊന്നും കിട്ടില്ല, പിന്നെന്തിനാ നിങ്ങൾ വെറുതെ പഠിക്കുന്നത്, നമ്മളെ നാട്ടിൽ ജോലി കുറവല്ല, ഇങ്ങനെ പല PG കഴിഞ്ഞ് എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ട്, ഇങ്ങനെ പല രീതിയിൽ ഡിസ്കറേജ് ചെയ്യാറുണ്ട് പല ആസ്പെക്റ്റുകളും നമുക്കറിയാം. അപ്പം അതേസമയം ഞാൻ പലയിടത്തും പോയി ആളുകളോട് ഈ ഫ്രണ്ട്സിനോട് സംസാരിക്കും, ഡെഫിനറ്റ്ലി ജോലി കിട്ടണമെന്ന് കരുതിയിട്ടാണ് ഈ ഭൂരിഭാഗം ആളുകളും പഠിക്കുന്നത്. അത് ക്രൂഷ്യലായിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ് തന്നെയാണ്. പക്ഷേ അവിടെ ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പലർക്കും അവർ ഈ പരീക്ഷ എഴുതുന്നത് ജയിക്കുന്നത് അവരുടെ ഒരു സെൽഫ് എസ്റ്റീമിന് വേണ്ടിയിട്ടാണ്. സെൽഫ് എസ്റ്റീമിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ അവരൊരു കാലത്ത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളായിരുന്നു, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ജീവിത സാഹചര്യങ്ങൾ, ഫാമിലി, മക്കൾ, ഇങ്ങനെയുള്ള പല ആസ്പെക്റ്റുകളിലും അവർ ബ്ലാങ്കായി പോകണം, അവരൊന്നുമല്ലാതെ അവർക്ക് അവർ സീറോ ആയി യഥാർത്ഥത്തിൽ അങ്ങനെ അവരങ്ങനെ അല്ലെങ്കിൽ പോലും ഫീൽ ചെയ്യുന്ന ഒരു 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 സിറ്റുവേഷനിൽ വരികയാണ്. അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ അവരുടെ ഒരു സെൽഫ് എസ്റ്റീമിന് എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ളതിന്, എനിക്ക് പഠിക്കാൻ സാധിക്കും, എനിക്കെൻ്റെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതിന് വേണ്ടിയിട്ട് കൂടി പഠിക്കുന്ന ഒരു സെറ്റ് ഓഫ് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, അവരെന്തിനാ അവർക്ക് പഠിച്ച് റിസൾട്ട് കിട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എക്സാം ജയിച്ചിട്ട് ജീവിതത്തിൽ അത് കാരണം ഒരുപാട് മാറ്റങ്ങൾ, വിസിബിളായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷെ ഒരുപാട് വിസിബിളായിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവരെ ലൈഫിൽ അവരുടെ പേഴ്സണൽ സെൽഫിൽ അവരെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് അഭിമാനിക്കും. സാറേ ഒരുപാട് സന്തോഷം, ഞാൻ എന്നെക്കുറിച്ച് ഒരുപാട് അഭിമാനിക്കുന്നു. എനിക്ക് കുറേ കാലങ്ങളായിട്ട് എന്നെ നഷ്ടപ്പെട്ട എസ്റ്റീം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ആ ഒരു ഐഡൻറ്റിറ്റി ഒക്കെ കിട്ടി, തിരിച്ച് കിട്ടി. ഞാൻ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടായിരുന്നു, കോളേജ് കാലഘട്ടങ്ങളിൽ. പിന്നെയാണ് എൻ്റെ പഠനത്തിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി ബാക്കിയുള്ള ആളുകൾ പറയുന്നത് സംഭവങ്ങൾ കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പല ആളുകൾ പല പേർപ്പസിനാണ് പഠിക്കുന്നത് എന്നുള്ളത്. ചില ആളുകൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചില ആളുകൾ ചില അടുത്ത ഹയർ പഠനത്തിന് വേണ്ടിയിട്ടാണ്, പലരും സെൽഫ് എസ്റ്റീമിന് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, സ്വന്തത്തോട് ഞാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ് തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ ഇപ്പോൾ പറയാനുള്ള കാരണം, ഒരിക്കലും പഠിക്കുന്ന ഒരാളെ കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം, അത് എന്തിന് പഠിക്കുന്ന ആളായിക്കോട്ടെ, നിങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം, പഠിച്ച് ജയിച്ചിട്ടൊന്നും ഇന്നത്തെ കാലത്ത് കാര്യമില്ല, PSCക്കൊന്നും സീറ്റില്ല, അല്ലെങ്കിൽ നാട്ടിൽ ജോലിയില്ല, അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ഡിസ്കറേജ് ചെയ്യരുത്, അവരെ നിരാശപ്പെടുത്താനോ അവരെ തളർത്താനോ നിൽക്കരുത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശത്തിനാവില്ല അവർ പഠിക്കുന്നത്, അവർ പഠിക്കുന്നത് അവരുടെ ഒബ്ജക്റ്റീവ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ എല്ലാ ആളുകളും പഠിക്കട്ടെ, അവരുടെ ലക്ഷ്യങ്ങൾക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി പഠിക്കട്ടെ. എല്ലാവർക്കും സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കട്ടെ.